എയർ ഇന്ത്യ എക്സ്പ്രസ് തങ്ങളെ കൈയൊഴിയുകയാണെന്ന് മസ്കറ്റിൽ മരിച്ച നമ്പി രാജേഷിന്റെ ഭാര്യ അമൃത. കുട്ടികളെ വളർത്താൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. തനിക്കൊരു ജോലി ഇപ്പോൾ ആവശ്യമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ചർച്ച നടത്താമെന്ന് ഉറപ്പ് നൽകിയിട്ടും ഒന്നും ചെയ്യാനില്ലെന്ന് ഇപ്പോൾ പറയുന്നു. വ്യോമയാന മന്ത്രാലയത്തിന് താൻ പരാതി നൽകുമെന്നും അമൃത പറഞ്ഞു.
വീട്ടിലെ സാഹചര്യം നിങ്ങൾക്കറിയാലോ, അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായാലും എന്ത് സംഭവിക്കത്തില്ലായിരുന്നു. എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു വലിയൊരു പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്. പുള്ളിക്കാരന് റെസ്റ്റ് വേണം, പിന്നെ ഒരു ഹെൽപ്പ് വേണം. അത് രണ്ടും ഇല്ലായിരുന്നു. കൂടെ ഒരാളില്ല. അപ്പം നിങ്ങൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഞാനവിടെ ഉണ്ടെങ്കിൽ സംഭവിക്കത്തില്ലായിരുന്നു. അപ്പം അന്ന് ഞാൻ പോയിരുന്നെങ്കിൽ എനിക്ക് ഒന്നും സംഭവിക്കത്തില്ല. ആ ഒരു കുറ്റബോധം മാത്രമേ ഉള്ളൂ എനിക്ക്. എനിക്ക് മക്കളെ നല്ല രീതിയിൽ വളർത്തണം. പിന്നെ എനിക്കൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട് വേണം. എനിക്കൊരു ജോലി എന്തെങ്കിലും വേണം. ഇന്നലെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഒരു ഉദ്യോഗസ്ഥനാണ് വിളിച്ചിരുന്നത്. അപ്പം എൻ്റെ പേരൻസിനടുത്താണ് സംസാരിച്ചത്, അച്ഛനടുത്തും അമ്മയുടെ സംസാരിച്ചത്. അവർ റീഫണ്ടിനെ പറ്റി മാത്രമാണ് സംസാരിച്ചത്. അവർ അവകാശപ്പെടുന്നത് ഒൻപതാം തീയതി തന്നെ എന്നെ റീഫണ്ട് തന്ന് എന്നെ അങ്ങ് വിട്ടു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് ഒമ്പതാം തീയതി ഒന്നും വന്നിട്ടില്ല. എനിക്ക് റീഫണ്ട് കിട്ടിയിട്ടുള്ളത് പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്. അതും ആ പൈസയിൽ മുന്നൂറ്റി പത്ത് രൂപ കുറച്ചിട്ടാണ് അവർ തന്നത്. ഫുൾ റീഫണ്ട് എന്നാണ് പറഞ്ഞത്. തുടർന്ന് വ്യോമയാന മന്ത്രാലയത്തെ സമീപിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് കേസിന് വേണ്ടി.